നമസ്കാരം, Karthika Home Garden പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് ചെടികളല്ല കേട്ടോ വിൽക്കുന്നത്. ഇന്ന് കുറച്ച് ഇൻഡോർ ഔട്ട്ഡോർ പോട്ടുകളാണ് വിൽക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സുകൾ വെക്കുമ്പോൾ ഇൻഡോർ പോട്ട്സിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പ്ലാന്റ്സുകളുടെ ആ ഭംഗി നമുക്കറിയാൻ കഴിയുള്ളൂ. സാധാ പോട്ടിൽ വെക്കുന്നതിനേക്കാൾ ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ വെച്ച് വെക്കുകയാണെങ്കിൽ റൂമിന് നല്ല അട്രാക്ഷൻ ആയിരിക്കും. ഔട്ട്ഡോർ പോട്ടുകൾ മൂന്ന് രൂപ മുതൽ അവൈലബിൾ ആണ്. പന്ത്രണ്ട് ഇഞ്ച് ടൈപ്പ് വരെയുള്ളതുണ്ട്. പക്ഷേ അത് എല്ലായിടത്തും അവൈലബിൾ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നർ പോട്ട് ഉൾപ്പെടെയുള്ള ഈ ഒരു ഇൻഡോർ പോട്ടാണ്. നാലര ഇഞ്ചാണ് സൈസ്, ഇരുപത്തഞ്ച് രൂപയാണ്. ഇതും അതുപോലെ തന്നെയാണ്, ഇന്നർ പോട്ടുണ്ട്, മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പോട്ട് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ഈ ടോൾ സൈസ് പോട്ടാണ്, ബേസ് ഉൾപ്പെടെ. അതിനും ഇന്നറൊക്കെയുള്ള പോട്ടാണ്, ഇന്നർ പോട്ടൊക്കെ ഉള്ളതാണ്. എൺപത് രൂപയാണ്. ഒമ്പതിഞ്ച് ഹൈറ്റുണ്ട് പോട്ടിന്. നല്ല ഭംഗിയുള്ളൊരു പോട്ടാണിത്. അതുപോലെ തന്നെ ഇതും അഞ്ചര ഇഞ്ച് സൈസാണ്, അമ്പത് രൂപയാണ്. ഇന്നർ പോട്ടും അവൈലബിളാണ് അതിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ കഴിയുന്നൊരു പോട്ടാണിത്. നല്ല എക്സസ് ആയിട്ട് വരുന്ന വെള്ളം സ്റ്റോർ ചെയ്യാൻ അടിയിലൊരു പോട്ടുണ്ട്. നല്ല പോട്ടാണത്. നാൽപ്പത് രൂപയാണ്. അത് നാലിഞ്ച് സൈസാണ്. അതിൻ്റെ പല വെറൈറ്റി കളേഴ്സും അവൈലബിളാണ്. ഇതും അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റി പോട്ടാണ്. അതിൻ്റെ അടിയിൽ വെള്ളം, എക്സസ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളൊരു ബൗളുണ്ട്. അമ്പത് രൂപയാണ് ആ സൈസ് പോട്ടിന്. ഇതും ഒരു കുട്ടയുടെയൊക്കെ ഷേപ്പുള്ളൊരു പോട്ടാണ്. ഇന്നർ പോട്ടും അതിന് ഉണ്ട്. അമ്പത് രൂപയാണ് ആ പോട്ടിൻ്റെ വില. ഇത് നല്ലൊരു പോട്ടെന്ന് പറയാനൊക്കില്ല. ഇത് നമുക്ക് ഈ വെള്ളത്തിലൊക്കെ ഇട്ട് ചെടി വെക്കണമെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ്. അതിൽ ഹോളൊന്നുമില്ല, വെള്ളം ഒഴിച്ച് ചെടി വയ്ക്കാം. വലിയ സൈസ് പോട്ടിന് അറുപത് രൂപയും ചെറുത് നാൽപ്പത് രൂപയാണ്. മാത്രമല്ല അത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള പോട്ടാണ്. ഓവൽ ഷേപ്പ് പോട്ട് മാത്രമല്ല, അതിനകത്തൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതായത് അടിയിൽ ഒഴിക്കുന്ന വെള്ളം അടിയിൽ പോയിട്ട് അതിൽ നിന്ന് വെള്ളം കുറച്ച് മുകളിലോട്ട് മണ്ണ് പിടിച്ചെടുത്തോളും. അതിന് വേണ്ടിയിട്ടാണ് ആ ത്രെഡ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പോട്ടാണ്. എന്ന് നനച്ചില്ലെങ്കിലും വെള്ളം മുകളിലോട്ട് കയറിക്കോളും. അത് എഴുപത് രൂപയാണ് ആ പോട്ടിൻ്റെ വില. അടുത്തത് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. അതിലും വെള്ളം അടിയിൽ സ്റ്റോർ ചെയ്യാൻ സ്ഥലമുണ്ട്. വെള്ളം വെള്ളത്തിൽ തട്ടാതെ തന്നെ നമുക്ക് അതിനകത്ത് വേറെ പോട്ടിൽ ചെടിയും വയ്ക്കാൻ കഴിയും. മുപ്പത് രൂപയാണ്. അതിൻ്റെ വേറെ കളറും അവൈലബിളാണ്. മുപ്പത് രൂപയാണ് പോട്ടിൻ്റെ വില. ഇതൊക്കെ അഞ്ചര ഇഞ്ച് സൈസ് പോട്ടുകളാണ്.
അടുത്തതായിട്ടുള്ളത് വൈറ്റ് കളർ പോട്ടാണ്. ഇതൊരു മാർബിൾ ഫിനിഷിംഗ് ഒക്കെ ഉള്ള നല്ല ഗ്ലോ ഉള്ളൊരു പോട്ടാണ്. എട്ടര ഇഞ്ചാണ് അതിൻ്റെ സൈസ്. തൊണ്ണൂറ് രൂപയാണ്. ഇന്നർ പോട്ടും അവൈലബിൾ ആണ് അതിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ ഇതും ഒരു ടോൾ സൈസ് പോട്ടാണ്. പത്തിഞ്ച് സൈസ്, പത്തിഞ്ച് പൊക്കമുണ്ട് അതിന്, ഹൈറ്റ് പത്തിഞ്ചാണ്. നല്ല വിസ്താരമുള്ള പോട്ടാണിത്. തൊണ്ണൂറ് രൂപയാണ്. ഇതൊരു വുഡ് ഫിനിഷിംഗ് ഒക്കെ തോന്നിക്കുന്ന ഒരു പോട്ടാണ്. നല്ല ബ്രൗൺ കളറിൽ ഡിസൈനൊക്കെയുള്ള പോട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു പോട്ട് തന്നെയാണിത്. അത് എട്ടര ഇഞ്ച് സൈസാണ്. അത് തൊണ്ണൂറ് രൂപയാണ്. ഇൻ ഇന്നർ പോട്ടും കൂടെ അവൈലബിളാണ്. എല്ലാ പോട്ടിൻ്റെ അതിൻ്റെ സെയിം സൈസ് ഇന്നർ പോട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ് വെക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇത് എട്ടര ഇഞ്ച് സൈസ് പോട്ടും പത്തിഞ്ച് സൈസ് പോട്ടുമാണ്. എട്ടര ഇഞ്ച് സൈസ് തൊണ്ണൂറ് രൂപയും പത്തിഞ്ച് നൂറ് രൂപയാണ് കേട്ടോ. നല്ല വലിയ പോട്ടുകളാണെല്ലാം. യെല്ലോയും ഓറഞ്ചുമാണ് ഇവിടെ കാണിക്കുന്നത്. വേറെ വൈറ്റ് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. പത്തിഞ്ചിൻ്റെ ബ്ലൂ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് ഈ പോട്ടുകളുടെ. പോട്ട് അടുത്ത് വാങ്ങിക്കാനില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സ്പെഷ്യൽ വീഡിയോ ചെയ്തത്. അവർക്ക് ഉപകാരപ്പെട്ടെ എന്ന് കരുതിയിട്ടാണ്. മിക്കവാറും ഉള്ളവർക്കൊക്കെ അടുത്ത് പോട്ട് വാങ്ങിക്കാനും കിട്ടുമായിരിക്കും. പക്ഷേ അങ്ങനെ കിട്ടാത്തവരും ഉണ്ടാവുമല്ലോ. അടുത്തതായിട്ടുള്ളതും ഒരു പതിനാലിഞ്ച് ഹൈറ്റുള്ള പോട്ടാണ്. നല്ല വലി നല്ല സൈസുള്ള ഒരു എട്ടര ഇഞ്ച് സൈസുള്ള പോട്ട് തന്നെയാണ് ഇതും. ചെടികളൊക്കെ നല്ല പൊക്കത്തിന് നിർത്താൻ കഴിയുന്ന ടൈപ്പ് പോട്ടാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ പോട്ടൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചെടി അയക്കുന്ന കൂടെ ആയിരുന്നാലും പോട്ട് അയക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇനിയും നല്ല നല്ല പോട്ടുകൾ അവൈലബിളാണ്. ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. പല ഷേപ്പിലുള്ള പോട്ടുകൾ അവൈലബിളാണ്. സ്ക്വയർ ഷേപ്പിൽ, ഓവൽ ഷേപ്പിലൊക്കെയുള്ള ഒരുപാട് പോട്ടുകൾ അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ വരും വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഹാങ്ങിങ് പോട്ടുകൾ, പിന്നെ ഫേസ് ഷേപ്പ് പോട്ടുകളൊക്കെ അവൈലബിളാണ്. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. Thank you.